നമസ്കാരം. സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചും ലാവ്ലിൻ കേസിനെ കുറിച്ചും സ്വപ്ന സുരേഷ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും എതിരെ ഉയർത്തുന്ന ആരോപണങ്ങളെക്കുറിച്ചും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബത്തിന് അനധികൃതമായ സ്വത്ത് സമ്പാദനം ഉണ്ടെന്നും ഇതിന്റെ കൃത്യമായ രേഖകളെല്ലാം തന്റെ കൈവശമുണ്ടെന്ന് സ്വപ്ന സുരേഷ് പറയുന്നതുമെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളും അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പലപ്പോഴും ഞങ്ങളുടെ കമന്റ് ബോക്സുകളിൽ ഞങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ ക്രിയാത്മകമായ വിമർശനങ്ങൾ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇതിനെതിരെ നടപടികൾ ഉണ്ടാകാതിരിക്കുന്നത് എന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ ചോദ്യത്തിന് ഞങ്ങൾക്ക് എന്ത് മറുപടി പറയാൻ സാധിക്കും? ശരിയായ വാർത്തകൾ ശരിയായ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ധർമ്മം മാത്രമാണ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് ചെയ്യാനാവുക. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള, അതായത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടത് വേണ്ടപ്പെട്ട വകുപ്പുകളാണ്, അധികാര കേന്ദ്രങ്ങളാണ്. വാർത്തകൾ യഥാസമയം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ മാത്രമേ മാധ്യമങ്ങൾക്ക് പങ്കുവഹിക്കാനാവൂ. ഇത് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ പറയുന്ന വാർത്തകളിലെ സത്യാവസ്ഥ മാത്രമേ ഞങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിൽ മേൽ നടപടികൾ കൈക്കൊള്ളേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഒരു കാരണവശാലും ഞങ്ങൾക്കല്ല. എന്നാൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമം എന്ന രീതിയിൽ സമൂഹത്തിൽ നടക്കുന്ന അനീതികളെയും അക്രമങ്ങളെയും തുറന്നു കാണിക്കേണ്ടത് ഒരു മാധ്യമത്തിന്റെ ധർമ്മം തന്നെയാണ്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ യഥാസമയം ബഹുമാനപ്പെട്ട പ്രബുദ്ധരായ ജനങ്ങൾക്ക് മുൻപിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട് നാളുകളായല്ലോ, യാതൊരു നടപടികളും ഇതുവരെയും ആരും കൈക്കൊണ്ട് കാണുന്നില്ലല്ലോ എന്നുള്ള തരത്തിലെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കമന്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറയുമ്പോൾ അതിനോട് ഞങ്ങൾ ഏത് തരത്തിലാണ് പ്രതികരിക്കേണ്ടത്? അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന് വളരെ വിനയപൂർവ്വം ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാനല്ലാതെ ഞങ്ങൾക്ക് മറ്റെന്ത് ചെയ്യാൻ സാധിക്കും? ഇത്തരം ഒരു വാർത്തയുമായി തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ നിങ്ങളുടെ മുൻപിലെത്തുന്നത്. നയതന്ത്ര കാര്യാലയത്തിൽ ജോലി ചെയ്തിരുന്ന സ്പേസ് പാർക്കിലെ കൺസർവേറ്ററായിരുന്ന സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മിക്കവാറും മന്ത്രിമാർക്കും മുൻ സ്പീക്കറായ ശ്രീരാമകൃഷ്ണനുമെല്ലാം എതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള, അതായത് ഇവരെല്ലാവരും തന്നെ ലൈംഗിക ചുവയോടുകൂടി തന്നെ സമീപിച്ചു, തന്നെ അതിന് പ്രേരിപ്പിക്കുന്ന തരത്തിൽ, ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചു, പല ദിക്കിലേക്കും ക്ഷണിച്ചു എന്നൊക്കെ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിട്ട് സ്വപ്ന സുരേഷിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയമ നടപടികൾ കൈക്കൊള്ളുവാനായി ഇത്തരം മന്ത്രിമാരാരും മുതിർന്നില്ല എന്നുള്ളത് വളരെ ആലോചനകരം തന്നെയാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിമാരായിരുന്ന തോമസ് ഐസക്, കടകംപള്ളി സുരേന്ദ്രൻ, സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ എന്നിവർക്കെതിരെയാണ് സ്വപ്ന സുരേഷ് ലൈംഗിക പീഡന ചുവയോടുകൂടി ഇവരെല്ലാവരും തന്നെ സമീപിച്ചു, പല ദിക്കിലേക്കും ക്ഷണിച്ചു എന്ന് പറയുന്നത്. അതായത് ലൈംഗിക ബന്ധത്തിന് വേണ്ടി ഇവർ എന്നെ പല ദിക്കിലേക്കും ക്ഷണിച്ചു എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിരുന്നത്. അന്ന് ഇവരെല്ലാവരും സ്വപ്ന ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചിട്ട് മാധ്യമങ്ങളിലൂടെ ഈ വിവരം സ്വപ്ന സുരേഷ് വളരെ ശക്തമായി ഉന്നയിച്ചിട്ടും കടകംപള്ളി സുരേന്ദ്രനോ തോമസ് ഐസക്കോ ശ്രീരാമകൃഷ്ണനോ ഗൗരവമായി ഇത്തരം കാര്യത്തെ കൈക്കൊണ്ടില്ല എന്ന് തന്നെയുള്ളതാണ് ഏറെ വാസ്തവം. കടകംപള്ളി സുരേന്ദ്രൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, അവർ ഒരുപാട് വിഷമതകൾ അനുഭവിച്ചിട്ടുള്ള സ്ത്രീയാണ്, അതുകൊണ്ട് അവരുടെ അത്തരം ഒരു വൈഷമ്യത്തിൽ നിന്നുകൊണ്ട് ആ ഒരു വികാരത്തെ ഞാൻ മാനിക്കുന്നു, അത്തരം വിഷമതകൾ അനുഭവിച്ച ഒരു സ്ത്രീയുടെ വികാര പ്രകടനമായിട്ട് ഞാൻ അതിനെ കണക്കിലെടുക്കുന്നു, അതുകൊണ്ട് എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞൊഴിയുക മാത്രമാണ്, തടി തപ്പുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ ചെയ്തത്. തോമസ് ഐസക് ആകട്ടെ തന്റെ സ്വതസിദ്ധമായ ആരെയും പുച്ഛിക്കുന്ന തരത്തിലുള്ള ഒരു പുഞ്ചിരി ചുണ്ടിന്റെ ഒരു കോണിൽ ഒളിപ്പിച്ചുകൊണ്ട് എന്നെ കാണാൻ പലരും വരാറുണ്ട്, അവരോടെല്ലാം ഞാൻ സംസാരിക്കാറുണ്ട്, ഒരു പക്ഷെ ഞാൻ ഏതെങ്കിലും മീറ്റിംഗിൽ പങ്കെടുക്കുന്ന സ്ഥലമാണെങ്കിൽ നിങ്ങൾ അവിടെ വന്ന് കാണുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്, അവർക്ക് സൗകര്യപ്രദമാണെങ്കിൽ അത്തരം ദിക്കുകളിൽ വന്ന് പലരും എന്നെ കാണാറുമുണ്ട്. അതുപോലെ ഞാൻ സ്വപ്നയോടും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം, മൂന്നാറിൽ വരാൻ പറഞ്ഞിട്ടുണ്ടാകാം. സ്വപ്ന തോമസ് ഐസക്കിനെതിരെ തുറന്നടിച്ചത് എങ്ങനെയാണ്? മൂന്നാറിലേക്ക് തന്നെ തോമസ് ഐസക് വിളിച്ചു എന്നാണ് പറഞ്ഞത്. മൂന്നാറിലെ തേയിലത്തോട്ടത്തിന്റെ ഇപ്പോഴത്തെ പരിതാപകരമായ അവസ്ഥ ചർച്ച ചെയ്യുവാൻ വേണ്ടി ഒരു കാരണവശാലും തോമസ് ഐസക് മൂന്നാറിലെ തണുപ്പിലേക്ക് സ്വപ്ന സുരേഷിനെ വിളിക്കുകയില്ലല്ലോ. ഇത് തന്നെയാണ് സ്വപ്ന സുരേഷും വെളിപ്പെടുത്തിയത്. തോമസ് ഐസക് മൂന്നാറിലേക്ക് തന്നെ വിളിച്ചത് ലൈംഗിക ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്നവർ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീരാമകൃഷ്ണനാകട്ടെ സ്വപ്ന സുരേഷിന്റെ ഇത്തരം ജൽപ്പനങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു കാരണവശാലും അങ്ങനെ പറഞ്ഞിട്ടില്ല, സ്വപ്ന തെളിയിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വപ്ന ശ്രീരാമകൃഷ്ണൻ ഇത്തരത്തിൽ പ്രതികരിച്ചതിന്റെ പിറ്റേ ദിവസം സ്വപ്ന ചില ചിത്രങ്ങൾ അവരുടെ വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രദർശിപ്പിക്കുകയുണ്ടായി. ഈ ചിത്രങ്ങൾ കണ്ടതിന് ശേഷം ശ്രീരാമകൃഷ്ണൻ ഒരക്ഷരം പോലും പിന്നെ ഇക്കാര്യത്തിൽ മിണ്ടിയിട്ടില്ല. എന്നാൽ പിന്നീട് ഇവർ മൂവരും കൂടി, അതായത് തോമസ് ഐസക്കും കടകംപള്ളി സുരേന്ദ്രനും ശ്രീരാമകൃഷ്ണനും കൂടി ഒരു സംയുക്ത പ്രസ്താവന പോലെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഞങ്ങൾക്ക് ആരുടെയെങ്കിലും നേരെ ഇത്തരത്തിൽ ഒരു കേസിന് പോകണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ പ്രവർത്തകരാണ്. ഈ പാർട്ടിയുടെ പ്രവർത്തകർ എന്ന രീതിയിൽ ഞങ്ങൾക്ക് ആർക്കെങ്കിലും എതിരെ ഒരു കേസിന് പോകണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ അനുമതി വേണം. അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇത്തരം ആളുകൾ, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെ കേസിന് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ ഇതിനും ഒരു പ്രതിവിധി ഉണ്ടായി. കാരണം ഇവർ ഇങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ സി പി എമ്മിന് തന്നെ ഇത് വളരെ നാണക്കേടായി. സ്വപ്ന സുരേഷ് ഇവർക്കെതിരെ ഇത്തരത്തിൽ ലൈംഗിക ചുവയുള്ള ആവശ്യവുമായി ഇവർ തന്നെ സമീപിച്ചു എന്ന ആരോപണം പറയുമ്പോൾ ഈ ആരോപണത്തിൽ കഴമ്പുള്ളത് കൊണ്ടാണ് ഇവരാരും മിണ്ടാതിരിക്കുന്നത്. ഇത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യും, പാർട്ടിയെ വളരെ മോശമായ പ്രതിച്ഛായയിലേക്ക് നയിക്കും എന്ന് മനസ്സിലാക്കിയ പാർട്ടി വക്താക്കൾ അന്ന് എം വി ഗോവിന്ദൻ മാഷ് ഇവർക്ക് ഒരു നിർദ്ദേശം കൊടുക്കുകയുണ്ടായി, അനുമതി കൊടുക്കുകയുണ്ടായി. അതായത് സ്വപ്ന സുരേഷിനെതിരെ നിയമ നടപടികളുമായി പോകുവാൻ ഇവർക്ക് അനുമതി നൽകുന്നു എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതായത് തോമസ് ഐസക്കിനും കടകംപള്ളി സുരേന്ദ്രനും ശ്രീരാമകൃഷ്ണനും സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് പോകുവാനുള്ള അനുവാദം സി പി എം നൽകിയിരിക്കുന്നു. സി പി എം ഇത്തരത്തിൽ ഒരു അനുവാദം നൽകിയതിന്റെ ഒന്നാം വർഷം പൂർത്തീകരിക്കുന്ന ദിനമാണ് ഇന്ന്. ഒരു വർഷത്തിന് മുമ്പ് തന്നെ കടകംപള്ളി സുരേന്ദ്രനും തോമസ് ഐസക്കിനും ശ്രീരാമകൃഷ്ണനും സി പി എം രേഖാമൂലം തന്നെ അനുമതി നൽകിയിരുന്നു. സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് പ്രതികരിക്കാം, വേണമെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടിക്ക് പോകാം, ഇതിന് പാർട്ടി എതിരല്ല, പാർട്ടി തത്വത്തിൽ ഇതിന് അനുമതി നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഗോവിന്ദൻ മാഷ് പ്രസ്താവിച്ചത്. എന്നാൽ നാളിതുവരെയായിട്ടും ഇത്തരം ഒരു അനുമതി കൊടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും കടകംപള്ളി സുരേന്ദ്രനോ തോമസ് ഐസക്കോ ശ്രീരാമകൃഷ്ണനോ സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. നിയമ നടപടിക്ക് തുനിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും കോടതിയുടെ അല്ലെങ്കിൽ വക്കീൽ ഓഫീസിന്റെ പരിസരത്ത് കൂടി ഇവർ പോകുകയുണ്ടായില്ല എന്നുള്ളതാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. ഇപ്പോഴും സ്വപ്ന സുരേഷ് സജീവമായി, അതായത് ഇവർക്ക് സി പി എം അനുമതി കൊടുത്തതിന്റെ ഒന്നാം വർഷം പൂർത്തീകരിക്കുന്ന അവസരത്തിൽ സ്വപ്ന സുരേഷ് പറയുന്നു, ഇത്തരക്കാർക്ക് എതിരെയുള്ള എല്ലാ തെളിവുകളും എന്റെ കൈവശമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തിലും പിണറായി വിജയന്റെ കുടുംബത്തിന്റെ വഴിവിട്ട സ്വത്ത് സമ്പാദനത്തിൽ എനിക്ക് കൃത്യമായ അറിവുകളുണ്ട്. ആ രേഖകൾ എന്റെ കൈവശമുണ്ട്. ഞാനിത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാനിത് അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ വയ്ക്കാൻ തയ്യാറാണ്. എന്തുകൊണ്ടാണ് സത്വരമായ നടപടികൾ ഉണ്ടാവാതിരിക്കുന്നത് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് ചോദിക്കുന്നത്. ഇത് തന്നെയാണ് ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, പ്രബുദ്ധരായ പ്രേക്ഷകർ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ ഇത്തരത്തിൽ വാർത്തകൾ വിളിച്ചു കൂവാൻ തുടങ്ങിയിട്ട് നാളുകളായല്ലോ, ഒരു നടപടികളും ഉണ്ടാകുന്നതായി കാണുന്നില്ലല്ലോ എന്ന്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന വാർത്തകളിൽ ലവലേശം കള്ളമില്ല. സി പി എം പോലുള്ള ഒരു പാർട്ടിയിൽ നിന്നും സി പി എമ്മിന്റെ സംസ്ഥാന അധ്യക്ഷൻ ആ പാർട്ടിയിലെ സമുന്നതരായ നേതാക്കൾക്ക് നിയമ നടപടികൾക്ക് പോകുവാനുള്ള അനുമതി കൊടുത്തിട്ടുള്ള തിട്ടൂരം ഇറക്കിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇത് എങ്ങനെ കള്ളമാകും? ഞങ്ങൾ കള്ളം പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് പരിശോധിക്കാൻ സാധിക്കും, കണ്ടെത്താൻ സാധിക്കും. തോമസ് ഐസക്കിനും കടകംപള്ളി സുരേന്ദ്രനും ശ്രീരാമകൃഷ്ണനും സ്വപ്ന സുരേഷിനെതിരെ വേണമെന്നുണ്ടെങ്കിൽ നിയമ നടപടികൾക്ക് പോകുവാൻ അനുമതി നൽകിക്കൊണ്ട് അവർക്ക് കേസ് ഫയൽ ചെയ്യുവാൻ വേണ്ടി അനുവാദം സി പി എം എന്ന പാർട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ഒരു നിയമ നടപടികൾ സ്വീകരിക്കാതിരുന്നത്? മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഇവരെ ഇപ്പോഴും സ്വപ്ന സുരേഷ് വെല്ലുവിളിക്കുന്നു. ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ, അതായത് തോമസ് ഐസക് എന്നെ മൂന്നാറിലേക്ക് വിളിച്ചു, ലൈംഗിക കേളികൾക്ക് വേണ്ടി എന്നെ മൂന്നാറിലേക്ക് വിളിച്ചു എന്നുള്ള എൻ്റെ ആരോപണം തെറ്റാണ് എന്നുണ്ടെങ്കിൽ തോമസ് ഐസക്കിന് മാനനഷ്ടത്തിന് എനിക്കെതിരെ എന്തുകൊണ്ട് കേസ് കൊടുക്കാൻ സാധിക്കുന്നില്ല? ഞാൻ തോമസ് ഐസക്കിനെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ വേണ്ടി വെല്ലുവിളിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനെ ഞാൻ വെല്ലുവിളിക്കുന്നു. മാനനഷ്ടത്തിന് കേസ് കൊടുക്കൂ. സ്വപ്ന സുരേഷിനെതിരെ നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കൂ. ശ്രീരാമകൃഷ്ണനോടും ഇത് തന്നെയാണ് അവർ പറയുന്നത്, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ വെല്ലുവിളിക്കുന്നു. ഈ സ്ത്രീയുടെ കയ്യിൽ ശക്തമായ തെളിവുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഇവർ ഇങ്ങനെ വിളിച്ചു കൂവാൻ യാതൊരു സാധ്യതയുമില്ലോ. അഥവാ ഇവർ വിളിച്ചു കൂവുന്നത്, അതായത് കേരളത്തിലെ സമുന്നതരായ പാർട്ടി നേതാക്കളെ കുറിച്ച് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കളവാണ് എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസ് കൊടുക്കണം, അല്ലെങ്കിൽ അപവാദ പ്രചരണത്തിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സമുന്നതരായ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ കരിവാരി എറിയുന്ന, അവരെ കരിവാരി തേക്കുന്ന തരത്തിൽ സ്വപ്ന സുരേഷ് എന്ന സ്ത്രീ ഏതെങ്കിലും തരത്തിൽ ഒരു അബദ്ധ പ്രസ്താവന നടത്തുന്നുണ്ടെങ്കിൽ, അപവാദ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ ആ അപവാദ പ്രചരണത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളെയും പാർട്ടിയെയും ബോധ്യപ്പെടുത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം ഈ നേതാക്കൾക്ക് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവർ മാനനഷ്ടത്തിന് സ്വപ്നയ്ക്കെതിരെ കേസ് കൊടുക്കാത്തത് എന്നുള്ള ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ ചോദ്യം തന്നെയാണ് ഞങ്ങൾ ഈ നേതാക്കളോടും സി പി എം എന്ന പാർട്ടിയോടും ചോദിക്കുവാൻ ഈ തരുണത്തിൽ മുതിരുന്നത്. അപ്പോൾ സ്വപ്ന സുരേഷ് പറയുന്നതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞതുപോലെ മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയക്കേണ്ടതില്ല. മുഖ്യമന്ത്രി പറഞ്ഞതിനർത്ഥം ഇത് തന്നെയാണ്, ഞാൻ ആരെയും ഭയക്കേണ്ടതിന്റെ ആവശ്യമില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവർക്കാർക്കും മടിയിൽ കനമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ വഴിയിൽ ഭയക്കുന്നത് എന്തിനെയാണ്? സ്വപ്ന സുരേഷ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വാസ്തവ വിരുദ്ധമാണ്, സത്യവിരുദ്ധമാണ്. ഞങ്ങളുടെ പ്രതിച്ഛായ തകർക്കുവാൻ വേണ്ടി, ഞങ്ങളുടെ രാഷ്ട്രീയ ജീവിതം തകർക്കുവാൻ വേണ്ടി, ഞങ്ങളുടെ സാമൂഹ്യ ജീവിതം തകർക്കുവാൻ വേണ്ടി, ഞങ്ങളുടെ കുടുംബ ജീവിതം തകർക്കുവാൻ വേണ്ടി ഒരു സ്ത്രീ കരുതിക്കൂട്ടി വന്ന് അപവാദ പ്രചരണം നടത്തുന്നു. ഇവർക്കെതിരെ ഞങ്ങൾ എന്തുകൊണ്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്തം പൊതുപ്രവർത്തകർ എന്ന രീതിയിൽ ഈ മൂന്ന് പേർക്കുമുണ്ട്. ഇതെന്തുകൊണ്ട് ഇവർ നിർവഹിക്കുന്നില്ല? ഇങ്ങനെ ഇത്തരം ഒരു കേസുമായി, മാനനഷ്ട കേസുമായി ഇവർ മുന്നോട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വപ്ന സുരേഷ് പറയുന്നതിൽ സത്യമുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. അങ്ങനെ വേണമല്ലോ സാമാന്യ രീതിയിൽ ചിന്തിക്കാൻ. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, മാധ്യമങ്ങളല്ല ഇവിടെ കളവ് പറയുന്നത്. മാധ്യമങ്ങൾ പറയുന്ന വാർത്തകൾ സത്യമാണ്. പക്ഷേ ഈ സത്യമായ വാർത്തകൾക്ക് നടപടിയെടുക്കേണ്ടത് മാധ്യമങ്ങളല്ല. മാധ്യമങ്ങൾക്ക് അതിന് ബാധ്യതയില്ല, ഉത്തരവാദിത്തമില്ല. വാർത്തകൾ പൊതുജന സമക്ഷം എത്തിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം. ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് അതാത് വകുപ്പുകളാണ്. ആ വകുപ്പുകളിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളെ പഴിക്കരുതെന്ന് ഒരു വിനീത അഭ്യർത്ഥന മാത്രമാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ട ലാവലിൻ കേസിൽ സുപ്രീം കോടതിയിൽ ഇപ്പോഴും കേസ് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് മുപ്പത്തിയഞ്ച് പ്രാവശ്യത്തിലധികമാണ് ലാവലിൻ കേസ് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ചു വർഷത്തോളമായി കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയിലുള്ള നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ പോലും സാമാന്യ ജനത്തിനുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ബഹുമാനപ്പെട്ട കോടതിയെ അധിക്ഷേപിക്കുകയല്ല, കോടതി അലക്ഷ്യം നടത്തുകയല്ല. പക്ഷേ പൊതുജനങ്ങൾക്കിടയിൽ ഇങ്ങനെയൊരു ധാരണ രൂപപ്പെടുവാൻ വേണ്ടി ലാവലിൻ കേസ് പ്രയോജനപ്രദമായി തീർന്നിട്ടുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. ഇതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. ലോകായുക്തയിൽ നടന്ന കേസ്, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫണ്ട് മാറ്റി ചെലവഴിച്ചു എന്ന കേസ് ലോകായുക്തയിൽ വന്നു കഴിഞ്ഞപ്പോൾ മൂന്ന് വർഷത്തിലേറെ എടുത്തുകൊണ്ടാണ് ഈ കേസിന് വിധി പറയുവാൻ വേണ്ടി ലോകായുക്ത കാത്തിരുന്നത്. എന്നിട്ട് ഈ കേസിൽ നീതിയുക്തമായ ന്യായയുക്തമായ ഒരു വിധിയല്ല ഉണ്ടായത് എന്ന് പൊതുസമൂഹത്തിന് ആക്ഷേപമുണ്ട്. ഇതിന് മാധ്യമങ്ങളെ പഴിച്ചുകൊണ്ട് എന്ത് കാര്യം? മാധ്യമങ്ങൾ കൃത്യമായ വിവരങ്ങൾ, അറിയുന്ന വിവരങ്ങൾ കൃത്യമാണോ എന്ന് പരിശോധിച്ചുകൊണ്ട് മാത്രമാണ് ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നത്. പക്ഷേ അതിൽ നടപടി ഉണ്ടാകാത്തതിൽ മാധ്യമങ്ങളെ പഴിക്കുന്നതിൽ എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്ന് തന്നെയാണ് വിനീതമായി ഇപ്പോഴും ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ഞങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും സ്വപ്ന സുരേഷിനെതിരെ നിയമ നടപടിക്ക് പോകുവാൻ വേണ്ടി ശ്രീരാമകൃഷ്ണനും തോമസ് ഐസക്കിനും കടകംപള്ളി സുരേന്ദ്രനും സി പി എം എന്ന പാർട്ടി അനുമതി നൽകിയിട്ടും ഇവരാരും സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ടത്തിന് പോയില്ല, മാനനഷ്ട കേസ് കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ഇപ്പോഴും സ്വപ്ന സുരേഷ് പറയുന്നു, ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കൂ, മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെയുള്ള തെളിവുകൾ എൻ്റെ കൈവശമുണ്ട്. അങ്ങനെ ഇവർ പറയുമ്പോൾ ഇവരാരും അതിന് മുതിരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും കടകംപള്ളി സുരേന്ദ്രനും തോമസ് ഐസക്കിനും ശ്രീരാമകൃഷ്ണനുമെല്ലാം സ്വപ്ന സുരേഷ് പറയുന്ന വസ്തുതകളുമായി ബന്ധപ്പെടുത്തി അവർക്ക് പങ്കുണ്ട്, അതിൽ വാസ്തവമുണ്ട് എന്ന് തന്നെയല്ലേ വിചാരിക്കേണ്ടത്? അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇത് വാസ്തവമല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഇവർക്ക് തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ഇവർ ഇത്തരം ഉദ്യമത്തിന് പോകാത്തത്, അല്ലെങ്കിൽ സ്വപ്നയ്ക്കെതിരെ മാനനഷ്ട കേസുമായി ഇവർ പോകാത്തത് എന്ത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയല്ലേ? ഈ ചോദ്യം തന്നെയാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ വയ്ക്കുന്നത്.